ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവമുള്ളപ്പോൾ നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പിന്നെന്താ എനിക്ക് കഷ്ടതയൊക്കെ വന്നത്? ഇങ്ങനെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടായിട്ട് കയറി കിടക്കാനൊരു നല്ല വീട് എനിക്ക് എന്തുകൊണ്ട് തന്നില്ല? ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ടായിട്ട് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന രോഗം എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു? ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടായിട്ട് എൻ്റെ കുടുംബജീവിതത്തിൽ പ്രതീക്ഷയോടെ കാലെടുത്ത് വെച്ച് മുൻപോട്ട് പോയ എൻ്റെ കുടുംബജീവിതം എന്തുകൊണ്ട് തകർന്നു? ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടായിട്ട് എൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന വിധത്തിൽ എൻ്റെ തലമുറ ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്നത് എന്തുകൊണ്ട്? കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുണ്ട്? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല, ജാരസന്തതികൾ അത്രയും. നാം ചെയ്ത പാപങ്ങളെ മറക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. ആ പാപങ്ങൾ നമ്മൾ കഴുകിയെടുക്കുന്നത് യേശുവിൻ്റെ രക്തം മാത്രമേ ഉള്ളൂ. ആ രക്തത്താൽ നമ്മെ കഴുകിയെടുത്ത് നമ്മെ വിശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു ഒരവസരമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ.